നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം നാലാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം നാദിപ്രസീദത് ഹൃദയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിദ്. ന അതിപ്രസീദത് ഹൃദയ, ന അതിപ്രസീദത് അധികം പ്രസന്നമല്ലാത്ത എന്നാണ് പറഞ്ഞത് കേട്ടോ. പ്രസന്നമല്ലാത്ത എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കേണ്ട ഒരു കാര്യമുണ്ട്. മനസ്സിന് വിഷമായി, മനസ്സ് ഞാനും അങ്ങനെ തന്നെ പറയാറുള്ളൂ. എങ്കിലും ഇതിലിങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് പറയാ. ന അതിപ്രസീദത് ഹൃദയ, അധികം സന്തോഷമല്ലാത്തതായിട്ടുള്ള മനസ്സ്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു സന്തോഷവും കിട്ടില്ല വെച്ചാൽ പിന്നെ എന്തിനാ ഈ ഭാഗവതമൊക്കെ വായിക്കണ എന്ന് തോന്നില്ലേ നമുക്ക്? അപ്പം അങ്ങനെയല്ല, ഒരു ഇതൊക്കെ ചെയ്തിട്ട് ഒരു ഒരു ഫലവും കിട്ടിയില്ല, അതുകൊണ്ടാണ് വ്യാസൻ ഭാഗവതം എഴുതിയത്, അങ്ങനെയല്ല എന്നർത്ഥം. കുറച്ചും കൂടിയും വേണം, അതിൻ്റെ ഒരു സൂക്ഷ്മത, ഒരു പരിപൂർത്തി അത് വേണം. ഇങ്ങനെ തോന്നി എന്നേ ഉള്ളൂ. അതാണ് ന അതിപ്രസീദത് ഹൃദയ, അത്യന്തം പ്രസാദിക്കാത്തതായിട്ടുള്ള മനസ്സോടു കൂടിയ ശുചൗ ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത്, സരസ്വത്യാസ്തടേ സരസ്വത്യാഹ തടേ സരസ്വതി നദീ തീരത്ത്, സരസ്വതി നദിയുടെ ആ തീരത്ത് വിവിക്തസ്ഥ ഒറ്റയ്ക്ക് ഇരിക്കുക, വിവിക്തസ്ഥ വേറിട്ട് ഇരിക്കുക, അതാണ് വിവിക്തസ്ഥ. അപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുക. വിതർക്കയൻ തർക്കവിതർക്കങ്ങൾ സ്വയമേവ ആത്മവിമർശനമായിട്ട് ചെയ്യുക. വിതർക്കയൻ മറ്റുള്ളവരോടും ഇതുപോലെ തർക്കിക്കാം, ഇവിടെ അതല്ല ഉദ്ദേശിച്ചത്. അവനവൻ തന്നെ സ്വയമേവ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ, അതും ഞാൻ ചെയ്തത് ശരിയായില്ലായിരിക്കൂ എന്ന രീതിയിലുള്ള ആത്മവിമർശനം, അതാണ് വിതർക്കയൻ. അപ്പം ഇങ്ങനെ ആലോചിച്ച ധർമ്മവിദ് ധർമ്മത്തെ അറിയുന്നതായിട്ടുള്ള ഇതം മുനി, അല്ലെങ്കിൽ ഈ മുനി, ധർമ്മവിത്ത് ആയിട്ടുള്ള ഈ മുനി ഇതം പ്രോവാച ഇങ്ങനെ ആത്മഗതമായിട്ട് പറഞ്ഞു. അല്ലാണ്ട് മറ്റൊരാളോട് പറയല്ല, അവനവനെ അവനവൻ വിശകലനം ചെയ്തുകൊണ്ട് ആത്മഗതമായിട്ട് ആ മഹർഷി ഇപ്രകാരത്തിൽ പറഞ്ഞു. ഇപ്പം നമ്മൾ ആകുമ്പോൾ പറഞ്ഞോളണമെന്നില്ല, ഉള്ളിൽ ഇങ്ങനെ വിചാരിച്ചു, വിചാരം ചെയ്തു എന്നായാലും വിരോധമില്ല. ഇവിടെ പറഞ്ഞു എന്ന് തന്നെയാണ്. അതിന് കാരണമുണ്ട്. നമുക്ക് ഇത് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ വേണം. നമ്മൾ തന്നെ ചിലപ്പോൾ ആത്മഗതമായിട്ട് അങ്ങനെയൊക്കെ പറയാറില്ലേ പലതും. എന്ന കൂട്ടത്തിൽ ആ മുനിയും പറഞ്ഞു.
ന അതിപ്രസീതത് ഹൃദയ, അധികം പ്രസന്നമല്ലാത്തതായിട്ടുള്ള ഈ മനസ്സോട് കൂടിയിട്ട് ആ ഉള്ളിൽ ചെറിയൊരു കുറ്റബോധം ഉണ്ടോ എന്ന് സംശയം. വേണ്ട രീതിയിൽ ജനങ്ങൾക്കത് കിട്ടിയില്ല, തനിക്ക് കിട്ടാഞ്ഞിട്ടല്ല. വ്യാസന് കിട്ടിയില്ല വ്യാസന് കിട്ടിയില്ല എന്നാ എല്ലാവരും പറയുക. പക്ഷെ വ്യാസന് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടിയില്ല എന്നുള്ളത് കിട്ടിയില്ല എന്നാ. വ്യാസന്റെ മനസ്സിന് സന്തോഷമുണ്ടോ സന്തോഷമില്ലേ എന്നുള്ളത് അത് ഭഗവാനാണ്. ഭഗവാനായതുകൊണ്ട് അതിൻ്റെ ഒരു അത് വേറെയാ, വിഷയം വേറെയാ. താൻ ഇത്രയൊക്കെ പണിയെടുത്തിട്ട് ജനങ്ങൾക്കത് വേണ്ട പോലെ കിട്ടിയില്ലല്ലോ, എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്നതാണ് വിഷയം. അതാണ് മനസ്സിന് പ്രസന്നമല്ലാത്തത്, പ്രസന്നം അല്ലാത്തൊരു ഭാവത്തിലെത്താനുള്ള കാരണം അതാ. അതുകൊണ്ട് അദ്ദേഹം സരസ്വത്യാ സ്ഥലേ ശമ്യാപ്രാസം, സരസ്വതി തീരത്ത് അദ്ദേഹത്തിൻ്റെ ആശ്രമമാണ് വ്യാസന്റെ. അവിടെ ശുദ്ധമായിട്ടുള്ളൊരു സ്ഥലത്ത്, ശുചൗ ശുദ്ധമായിട്ടുള്ളൊരു സ്ഥലത്ത് വിതർക്കയൻ സ്വയമേവ തന്നെ ആത്മ ഈ ആത്മഗതം വിചിന്തനം ചെയ്തു. ഒരു സെൽഫ് അനലൈസേഷൻ എന്നൊക്കെ പറയില്ലേ, ഞാൻ എന്നെ തന്നെ നല്ലോണം ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് എന്നെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുക, അതിനെ ഒന്ന് വിശകലനം ചെയ്തു. വിവിക്തസ്ഥ എന്നിട്ട് പ്രത്യേകമായിട്ടൊരു ഏകാന്ത സ്ഥലത്ത് ചെന്നിട്ടിരുന്നു. ഇതം ഇപ്രകാരത്തിൽ പ്രോവാച നന്നായിട്ട് തന്നെ ഉവാച, പ്രഹർഷേണ ഉവാച, അങ്ങനെയാണ്. അപ്പോൾ ഏതർത്ഥത്തിലാ ഇത്? ഇത് തന്നെയാണ് ശരി. ഏത് തന്നെ ശരി? ഇത് മുഴുവനായിട്ടില്ല, കുറച്ചും കൂടിയും വേണം എന്ന് തോന്നി. അതാണ് ഉവാച പറഞ്ഞു. എങ്ങനെ? ധർമ്മവിത്തായിട്ടുള്ള ആ മഹാമുനിയാണ് പറഞ്ഞത്. നാദിപ്രസീദ ഹൃദയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇതം പ്രോവാച ധർമ്മവിദ്. അപ്പൊ ഇത്രയും കൂടുതൽ പണിയെടുത്തു, പുരാണങ്ങളെ ഇതിഹാസങ്ങളെല്ലാം എഴുതി, എന്നിട്ടാണ് ഈ വിഷമം അദ്ദേഹത്തിനുണ്ടായത്. അതും മറ്റുള്ളവർക്ക് ഞാൻ ചെയ്തത് പൂർത്തിയായില്ല. ഇത് നമുക്ക് ഓരോരുത്തർക്കും തോന്നും, പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും. ഓ, അവിടെ ലേശം കൂടിയാണ് നന്നാക്കി വെച്ചാൽ അത് അവർക്ക് കുറച്ചും കൂടി ഉപകാരമായിരുന്നു കേട്ടോ. അത് തോന്നാത്തവരാണ് ഇന്ന് കൂടുതൽ. ഭാഗവതന്മാരായിട്ടുള്ള നമുക്ക് ഇത് തോന്നും. പക്ഷേ ഇത് തോന്നാത്തവരാണ് ഇന്ന് തൊണ്ണൂറ്റൊമ്പത് മുക്കാൽ ശതമാനം, അല്ലെങ്കിൽ അതിലേക്കാ കൂടുതൽ, തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ഇത് തോന്നാത്തവരാണ്. ഭാഗവതന്മാർ ഒരു ശതമാനത്തിൽ താഴെയുള്ളൂ. പറഞ്ഞു വന്നതിൻ്റെ സാരം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് അന്യർക്ക് ഉപകാരമാവണം എന്ന് ആലോചിച്ചുറപ്പിച്ച് ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ ചെയ്തതിൻ്റെ ശേഷം അതിനെക്കുറിച്ച് അയാൾക്ക് എത്രത്തോളം കിട്ടി എന്നുള്ളത് ചിന്ത ചിന്ത ചെയ്യുന്ന ആൾക്കാർ, ഈ ആത്മവിമർശനം വിത വിതർക്കാൻ ചെയ്യുന്ന ആൾക്കാർ ഒരു ശതമാനം പോലും ഇല്ല. അപ്പോൾ ഭാഗവതന്മാർ ആയിട്ടുള്ള നമ്മൾ നമ്മൾ ചെയ്യുന്നത് ആർക്കായാലും ശരി അവർക്ക് അത് കിട്ടിയിട്ടില്ലേ എന്ന് നമ്മൾ സ്വയമേവ ആലോചിക്കണം.
ഇത് ആലോചിക്കാത്തവരാണ് ഇന്ന് കൂടുതൽ. അതുകൊണ്ടാണ് അന്യർക്ക് ദ്രോഹമായിട്ടും അതേപോലെ ഈ അഹിംസ അല്ലാതെ കണ്ട് ഹിംസാപരമായിട്ട് സകല പ്രവൃത്തികളും ചെയ്യുന്നത്. അത് എത്രയെല്ലാം വിഷമങ്ങൾ നമ്മുടെ ഈ കാലത്ത് ഓരോരുത്തർക്കും സംഭവിക്കണു, നാടിന് സംഭവിക്കണു, ജീവജാലങ്ങൾക്ക് സംഭവിക്കണു, പക്ഷിമൃഗാദികൾക്ക്, സസ്യലതാദികൾക്ക്, മണ്ണിന്, വായുവിന്, വെള്ളത്തിന് ഒക്കെ ഈ ദ്രോഹങ്ങൾ വരണില്ലേ? ഈ ആത്മവിമർശനം ഇല്ലാഞ്ഞിട്ടാണ്. അതിന് ഭാഗവതം വേണം. അപ്പോൾ ഭാഗവതം ദുര്യോധനന്റെ വാക്കാണ്. ദുര്യോധനൻ കർണനോട് പറഞ്ഞൊരു വാക്ക്, അതിനെ മറക്കാൻ പറ്റില്ല നമുക്ക്. കർണൻ അവസാനത്തെ ജന്മമാണ് കർണന്റെ. അപ്പോൾ കർണൻ ക്രമേണ ക്രമേണയായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ദുര്യോധനന്റെ കൂട്ടുകൂടിയപ്പോൾ ദുര്യോധനൻ അടിമയാക്കുകയാണ് ഉണ്ടായത്. ഒരു രാജ്യത്തെ രാജാവാക്കിക്കൊണ്ട് ആ രാജ്യം ദാനം ചെയ്തുകൊണ്ട് അടിമയാക്കിയപ്പോൾ ദുര്യോധനൻ ഇനി എൻ്റെ കൂട്ട് എനിക്ക് എപ്പോഴും സഖാവായിട്ട് അങ്ങ് ഒപ്പം വേണം എന്ന് പറഞ്ഞു. ഒരു ഡിമാൻഡ് വെച്ചു. അങ്ങ് ധർമ്മത്തെ ഒഴിവാക്കണം, അങ്ങ് ഒരു കാരണവശാലും ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കരുത്. ധർമ്മത്തിൻ്റെ കൂടെ നിന്നു കഴിഞ്ഞാൽ എനിക്ക് പാണ്ഡവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് അങ്ങ് ധർമ്മത്തിൻ്റെ കൂടെ നിൽക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ കൂട്ടാവാം. ഇതാണ് ഇന്നത്തെ ലോകം. അപ്പോൾ വളരെയധികം അനുസരിച്ചാൽ മാത്രമേ നമുക്ക് ഈ വ്യാസൻ്റെ ഈ വിതർക്കയൻ എന്ന ആ ഒരു വാക്കിനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മുടേതല്ല ഇതൊന്നും, ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് എപ്പോൾ വിചാരിക്കുന്നതോ നമ്മിലുള്ള പാപം പകുതി പോയി കിട്ടി, നമ്മുടെ ദുഃഖങ്ങൾ ക്രമേണ കുറഞ്ഞു വന്നു. ഇത് വളരെയധികം എളുപ്പത്തിൽ അവനവൻ അവനവനെ ഇതേപോലെ സ്വയമേവ വിശകലനം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് അന്യർക്ക് കൊടുക്കാൻ സാധിച്ചത് എന്ത്? അത് കൊടുക്കാൻ സാധിച്ചില്ലല്ലോ. അപ്പോൾ എൻ്റേതായിട്ടുള്ള സുഖത്തെ ഉപേക്ഷിച്ചിട്ടും രന്തിദേവനെ പോലെ ഞാനിപ്പോൾ തരുന്നതായിട്ടുള്ള ഈ വെള്ളം നായാടിയിലുള്ള ഭഗവാനെ അങ്ങ് സ്വീകരിക്കണേ, അതുവഴി മറ്റ് ആർക്കൊക്കെയാണോ ദുഃഖമുള്ളത് അത് മുഴുവൻ തീർക്കണേ. അഥവാ അവരിൽ ദുഃഖം ബാക്കിയുണ്ട് എങ്കിൽ ആ പ്രാരബ്ധത്തെ എനിക്ക് തന്നോളൂ, മറ്റുള്ളവർക്ക് അതിൻ്റെ വിഷമമില്ലാത്ത രീതിയിൽ സഹായിക്കാൻ ഈ ജലം അതിന് പ്രാപ്തമാകണേ, അങ്ങ് സ്വീകരിക്കണേ. എത്ര വലിയ സന്ദേശമാണ് ആ രന്തിദേവൻ നമുക്ക് തരണത്, ദുര്യോധനൻ ഇപ്രകാരത്തിലാണ് പറയുക. ഈ രണ്ടും നമ്മൾ വളരെയധികം മനസ്സിരുത്തണം. കർണൻ പക്ഷേ എങ്കിലും രക്ഷപ്പെട്ടു. എന്താ കാരണം? ദാനം. ദാനം കൊണ്ട് കർണൻ രക്ഷപ്പെട്ടു. കിട്ടുന്നത് മുഴുവൻ പിറ്റേ ദിവസം രാവിലെ തേവാരം കഴിഞ്ഞ സമയത്ത് രാവിലത്തെ സന്ധ്യാവന്ദനാദി കാര്യം, സൂര്യ സൂര്യനാണ് അദ്ദേഹത്തിന്റെ അച്ഛനും അതെ, മറ്റേ ഉപാസനാ ദേവതയും അതെ. ആ ഉപാസന കഴിഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് കിട്ടിയത് മുഴുവൻ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുകയാണ് ചെയ്യുക. അപ്പൊ കർണൻ രക്ഷപ്പെട്ടു, പക്ഷേ ദുര്യോധനൻ രക്ഷപ്പെട്ടില്ല. നമുക്ക് അവരെ ഈ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ആത്മവിമർശനം മാത്രമേ വേണ്ടൂ എന്ന് സ്വയമേവ അറിയുക. നാദിപ്രസീദധൃതയ സരസ്വത്യാസ്തടേ ശുചൗ വിതർക്കയൻ വിവിക്തസ്ഥ ഇദം പ്രോവാച ധർമ്മവിദ്. ഇനി ഇരുപത്തെട്ടാമത്തെ ശ്ലോകം. ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിത നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം. നമ്മളൊക്കെ പറയുന്നതായിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ അത്രയൊക്കെ ചെയ്തിട്ടും ഭഗവാൻ എനിക്കത് തന്നില്ലല്ലോ, എനിക്കല്ലേ അർഹത. യുധിഷ്ഠിരൻ രാജസൂയം ചെയ്തു, ചക്രവർത്തിയായി. ആ ഗുണഫലം മുഴുവൻ അനുഭവിച്ചത് ധൃതരാഷ്ട്ര, അതുവഴി ദുര്യോധനനും. ഇപ്പം എന്തുണ്ടായി? ഞാൻ അത്രയൊക്കെ ചെയ്തിട്ടും ഇതാണ് അവസ്ഥ. ധൃതവ്രതേന, വ്രതത്തെ ധരിച്ചിരിക്കുന്ന എന്നുവെച്ചാലോ, ഞാൻ എപ്പോഴും ഈ സാത്വികമായിട്ടുള്ള അന്യർക്ക് ഉപകാരം എന്ന നിലയ്ക്ക്, പരോപകാരം എന്ന നിലയ്ക്ക് ഞാൻ ജീവിക്കുള്ളൂ. എന്തിന്? എൻ്റെ പ്രാരബ്ധം തീർക്കാനാ. ഇതാണ് എൻ്റെ വ്രതം. ഞാൻ ആ വ്രതത്തെ ധരിച്ചിട്ടുണ്ട്. ധൃതവ്രതേന മയ വ്യാസനാൽ എന്നാൽ, ഛന്ദാംസി ഈ വേദങ്ങളെ മുഴുവൻ, ഗുരവഹ ഗുരുക്കന്മാര്, എത്രയോ ഗുരുക്കന്മാര് അല്ലേ, വൈശമ്പായനം തൊട്ടിട്ടുള്ള പലരും. ഇപ്പോൾ പൈലൻ ഇല്ലായിട്ടല്ല, പക്ഷെ പൈലനേക്കാൾ കൂടുതൽ വൈശമ്പായനാണ് പ്രാധാന്യം. എന്തുകൊണ്ട്? അത് പ്രാക്ടിക്കലാണ്, തിയറിയും പ്രാക്ടിക്കലും ഒരേപോലെ. പൈലൻ അങ്ങനെയല്ല, തിയറി മാത്രമേ ഉള്ളൂ, പ്രാക്ടിക്കലില്ല. ആര് മീതെ ആര് ആര് താഴെ ഇതൊന്നും നോക്കരുത്, അത് അങ്ങനെ ഒരു കഥയില്ല. അപ്പോൾ ഗുരവഹ അഗ്നയഹ, അഗ്നികൾ, നമ്മൾ ഹോമാചാര ആദി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അഗ്നി ബ്രഹ്മാവസ്ഥയിലാണ് വരിക. അപ്പോൾ ആ അഗ്നി പ്രീതിയാണ്, ഗുരുക്കന്മാര് പ്രീതരാണ്. നിർവ്യളീകേന, ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള കാപട്യങ്ങളുമില്ലാത്ത, നിർവ്യളീകേന ഒരു തരത്തിൽ ഒരു നിഷ്കളങ്ക ഭാവത്തിലാണ് ചെയ്തേക്കണ വ്യാസൻ. മാനിതാഹ, ഇങ്ങനെ എല്ലാവരെയും ഞാൻ പൂജിച്ചിട്ടുണ്ട്. ദേവന്മാരെ, അഗ്നിയെ, പിതൃക്കളെ, ഗുരുക്കന്മാരെ, കാർന്നവന്മാരെ, ഇങ്ങനല്ലേ എല്ലാവരെയും ഞാൻ വേണ്ട പോലെ പൂജിച്ചിട്ടുണ്ട്. കാരണം ഈ പുരാണങ്ങളിൽ മുഴുവൻ അതാ പറഞ്ഞിരിക്കണം. ശിവപുരാണത്തിലെ ഒടുക്കം പറയുന്നത് ഗുരു ശിഷ്യനെ ഗുരുസ്ഥാനത്തേക്ക് എത്തിക്കുന്നവൻ ആണ് ഗുരു എന്നാണ്.
ഞാൻ എൻ്റെ ഒരു കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ശിഷ്യൻ ഗുരുവിനേക്കാൾ വലുതാ വലുതാവണം എന്ന് ആഗ്രഹിക്കുന്ന ഗുരുവിൻ്റെ അടുത്തേക്ക് മാത്രമേ ഒരാൾ പോവാവൂ. ആ ഗുരുവിൻ്റെ യശസ് ഈ ശിഷ്യനിലൂടെ അറിയപ്പെടണം. വിവേകാനന്ദൻ എപ്രകാരത്തിലാണോ ശ്രീരാമകൃഷ്ണ പരമഹംസരെ എല്ലാവരെക്കാട്ടിലും മീതെയായിട്ട് ഗുരുസ്ഥാനത്ത് കണ്ട് എല്ലാവരാലും കാണ കാണപ്പെടാറാക്കിയത്, അതേപോലെ അങ്ങനെ ധാരാളം ശിഷ്യന്മാരുണ്ട്. ദ്രോണനേക്കാൾ വലിയ ആളാണ് അർജുനൻ. അർജുനനാണ് ദ്രോണരെ വലുതാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. ബൃഹസ്പതിയാണ് അർജുനൻ, ബൃഹസ്പതിയാണ് ദ്രോണർ, നരനാണ് അർജുനൻ. അപ്പോ മാനിതാഹ എല്ലാവരെയും, മാത്രമല്ല അനുശാസനം, വേദം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ ഞാൻ അനുശാസനം ചെയ്തിട്ടുണ്ട്, ഞാനതിനെ അനുസരിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴും വേദപ്രമാണത്തോടു കൂടിയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഗൃഹീതം ച അനുശാസനം ഗൃഹീതം ച, ഞാൻ അതിനെ അപ്രകാരത്തിൽ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? ധൃതവ്രതേന ഹി മയാ ഛന്ദാംസി ഗുരവോഗ്നയ മാനിത നിർവ്യളീകേന ഗൃഹീതം ച അനുശാസനം. ധൃതവ്രതേന, സദാസമയത്തും ഈ വ്രതത്തെ ഞാൻ സൂചി സൂക്ഷിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വ്രതത്തെ ഒരിക്കലും ഞാൻ തെറ്റിച്ചിട്ടില്ല. എന്താ വ്രതം? പരോപകാരം. വേദത്തെ അനുശാസനം ചെയ്തുകൊണ്ട് അന്യോപകാരമായിട്ട്, ദേവന്റെ ഹിതമായിട്ട്, എനിക്കും ഹിതമായിട്ട്, ലോകത്തിന് ഹിതമായിട്ട് ഞാൻ എൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ടുണ്ട്. ധൃതവ്രതേന ഹി ഉറപ്പായിട്ടും, മയ എന്നാൽ, ഛന്ദാംസി വേദാദി കാര്യങ്ങളെ മുഴുവൻ, അതിൻ്റെ പ്രയോഗമായാലും ശരി, പഠിപ്പിക്കലായാലും ശരി, അർത്ഥം പറയലായാലും ശരി, എല്ലാ കാര്യങ്ങളും. ഗുരവഹ അതേപോലെ തന്നെ വേദത്തെ ബഹുമാനിച്ച പോലെ തന്നെ ഗുരുക്കന്മാരെ പ്രസാദിപ്പിച്ചിട്ടുണ്ട് ഞാൻ. അഗ്നയഹ എല്ലാ തരത്തിൽപ്പെട്ട നാൽപ്പത്തി ഒമ്പത് തരത്തിൽപ്പെട്ട അഗ്നികളുണ്ട്. ഈ അഗ്നികളെ മുഴുവൻ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട്, മാനിച്ചിട്ടുണ്ട്. മാനിത ബഹുമാനത്തോടു കൂടിയിട്ട് പൂജാദികൾ ചെയ്തിട്ടുണ്ട്. നിർവ്യളീകേന ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള വ്യാജവും ചെയ്യാതെ കണ്ട്, ഒരു കാപട്യമില്ല, നിഷ്കളങ്ക മനസ്സോട് കൂടിയിട്ട് നിർവ്യാജം നിർവ്യളീകേന ഞാൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഗൃഹീതം, ഞാൻ ചെയ്തതും എനിക്ക് കിട്ടിയതും ഞാൻ സ്വീകരിച്ചതും ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതേപോലെ എന്നിലേക്ക് ഞാൻ എൻ്റെ ജീവനെ ശുദ്ധമാക്കാൻ വേണ്ടി ഞാൻ ചെയ്യണ്ടേ, അതും ഞാൻ ചെയ്തിട്ടുണ്ട്. ച അനുശാസനം, എന്തിനെ അനുശാസിച്ചു? ഛന്ദാംസി ഗുരു, അതേപോലെ തന്നെ ഗുരു ഗുരുവിനെ അനുസരിച്ചു, വേദത്തിനെ അനുസരിച്ചു, ഭഗവാനെ അനുസരിച്ചു. ഈ ലോകങ്ങൾക്ക് വേണ്ട എന്തൊക്കെയാണോ അത് മുഴുവൻ ഈ വേദവിധിപ്രകാരം തന്നെ എന്നിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഈ വിഷമമുണ്ടായി?
ധൃതവ്രതേന ഹിമയാ ഛന്ദാംസി ഗുരവോഗ്നയാ മാനിതാ നിർവ്യളീകേന ഗൃഹീതം ചാനുശാസനം ഭാരതവ്യപിദേ വ്യപദേശേന ഹ്യാംനായ അർത്ഥശ്ച ദർശിത ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭിരപ്യുതാം. ഇനി അടുത്തത് ഭാരതവ്യപദേശേന, ഭാരതം എന്ന പേരോട് കൂടിയിട്ട് ഭാസിൽ രതിയുള്ള ഭാവത്തോടു കൂടിയിരിക്കുന്നവർക്ക് എന്നാണ്. അത് ഭാരതത്തിലാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് അജനാഭം എന്ന ഈ ഭാരതത്തിലാണ് കൂടുതൽ. കാരണം എല്ലാവരും ആ രീതിയിലാണ് ഈ ശതധൃതിയായിട്ടും ധൃതവ്രതനായിട്ടും സദാസമയത്തും വേദം വിധിച്ച കർമ്മങ്ങൾ എന്തൊക്കെയാണോ ത്രികരണങ്ങളിലൂടെ അത് ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ജ്ഞാനപ്രകാശത്തെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, മുക്തിയെ ആഗ്രഹിക്കുന്ന, ഭഗവാനെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഭാരതവ്യപദേശേന, ഭാരതം എന്ന ഈ ഈ ഒരു രീതിയിൽ മറ്റുള്ളവർക്ക് അറിയാൻ തക്കവണ്ണം. അതായത് ഭാരതം എന്നുള്ളത് ഈ ഭഗവാനാകുന്ന ജ്ഞാനപ്രകാശത്തില് സദാസമയത്തും മനസ്സിനെ മനസ്സിനെ മാത്രമല്ല പ്രവൃത്തിയെയും ഒരേപോലെ വെക്കുന്നതായിട്ടുള്ള സജ്ജനങ്ങള്, ഭക്തന്മാര്, ജ്ഞാനികള്, അവർ താമസിക്കുന്ന സ്ഥലം വ്യാ ഭാരതം. അത് ആംനായാർത്ഥം. ആംനായ ആംന ആംനായ എന്ന് പറഞ്ഞാൽ വേദമാണ്. ആഗമം ആംനായ എന്നൊക്കെ പറഞ്ഞാൽ വേദമാണ്. അപ്പോൾ ആംനായാർത്ഥം ആ വേദത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, വേദത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട്, അതാണ് ആംനായ അർത്ഥം. വേദത്തിന് വേണ്ടിയിട്ട്, അതാണ് വേദത്തിൻ്റെ പ്രചാരണവും പ്രയോഗവും വേദത്തിൻ്റെ നിലനിൽപ്പും, ഇതിനു വേണ്ടിയിട്ട് ആംനായാർത്ഥം വേദാർത്ഥം. ദർശിതഹാച, അത് കാണിക്കപ്പെട്ടു, കണ്ടു, പ്രകാശിപ്പിച്ചു. വേദത്തിനെ ഇങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന കൂട്ടത്തിൽ ഭാഗവതത്തിനെ അങ്ങനെ മനസ്സിലാക്കിയാലേ അങ്ങോട്ട് കൊടുക്കാൻ പറ്റൂ. ഇങ്ങനെ ഭാഗവതത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് കൊടുത്തത് ഇത് വേദം തന്നെയാണ് എന്നറിഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ദർശിതഹാച എന്തിനെ? ആംനായ, ഈ വേദത്തെ ആഗമത്തെ കണ്ടതിൻ്റെ ശേഷം, ശ്രുതിയെ കണ്ടതിൻ്റെ ശേഷം അതിനെ അതിൻ്റെ പ്രചാരണം, അതിൻ്റെ പ്രയോഗം, അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രകാശിപ്പിച്ചു. എത്ര, എവിടെ, ആർക്കൊക്കെ വേണ്ടിയിട്ട്, എവിടെയൊക്കെ? സ്ത്രീ ശൂദ്രാദിഭിഹി, സ്ത്രീകൾക്കോ ശൂദ്രന്മാർക്കോ ബാലന്മാർക്കോ വേദാധികാരമില്ലാത്തവർക്കോ എല്ലാവർക്കും വേണ്ടിയിട്ട് ധർമാദി, തപസ്, ശുദ്ധി, ദയ, സത്യം, നാല് പാദത്തോടു കൂടിയ ധർമ്മത്തെ, ധർമ്മം തൊട്ടുള്ള നൂറ്റി ഇരുപത്തൊന്ന് കാര്യങ്ങളെ, സ്നേഹ ശുശ്രൂഷാദി കാര്യങ്ങളെ, ഭക്തിയെ, ജ്ഞാനവൈരാഗ്യങ്ങളെ, എങ്ങനെയല്ലേ സകലതും ദൃശ്യതേ, അത് കണ്ടു. എന്ത് കണ്ടു? വേദത്തിൽ കണ്ടു. വേദത്തിൽ എന്താണോ പറഞ്ഞത് ഞാനത് കൊടുത്തതായിട്ട് ഞാൻ കണ്ടു.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവർക്ക് അതിൻ്റെ ഈശ്വരാധീനത്തോടു കൂടിയ ഉപയോഗം, അതിൻ്റെ ഫലം അങ്ങനെ കിട്ടണം. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഭാരത വ്യപദേശേന, ഇങ്ങനെയുള്ള ഈ ഈശ്വരനിൽ ഭക്തിയുള്ളതായിട്ടുള്ള അവർ താമസിക്കുന്ന ഈ പ്രദേശം, അപ്പോൾ ഭൂമി മുഴുവൻ, അല്ലാണ്ട് ഭാരതം എന്ന് മാത്രം ഓർമ്മിക്കണ്ട. കാരണം ഭാരതത്തിലുള്ള എത്രയോ ആളുകൾ അന്യദിക്കിലുണ്ട്. ഭാരതത്തിൻ്റെതായിട്ടുള്ള ഇതിനെ സ്വീകരിക്കുന്നതായിട്ട് എത്രയോ ആളുകൾ അന്യനാട്ടിൽ ജനിച്ച് അവിടെ വളർന്നുണ്ട്, ഭാരതീയരല്ല, അവരും ഇതിനെ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സാരം എന്താ? ഈ ഈശ്വരനിൽ അതിൽ കളങ്കം ചേർത്തവർ കുഴപ്പമായി. ഭാരതത്തിൽ ജനിച്ചിട്ടും കാര്യമില്ല. ജനിച്ചിട്ട് കളങ്കം ചേർത്ത് കഴിഞ്ഞാൽ അവർ ഭാരതീയരല്ല. ഭാരതത്തിൽ ജനിച്ചു അതുകൊണ്ട് ഭാരതീയൻ, ആ ഒരു നിയമം തെറ്റാ. ഇവിടുത്തെ അത് മറ്റേ ഈ ഭൂപ്രദേശം അനുസരിച്ച് നിയമം പോലും അതൊക്കെ ശരിയാ, അതൊക്കെ അതാ അതാ വഴിക്ക് പോയിക്കോട്ടെ, നമുക്കത് വിഷയമല്ല. ഇവിടെ ഭഗവാനിൽ ഭഗവാനിൽ തൃപ്തി വേണോ, ഭഗവാന്റെ തൃപ്തി വേണോ? അതിൽ രണ്ടും നമുക്ക് പ്രധാന. കാരണം നമുക്ക് മറ്റുള്ള ദുഃഖങ്ങളെ മറക്കാൻ ഭഗവാന് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. അങ്ങനെയാണെങ്കിലേ ഭഗവാൻ നമ്മിലും പ്രസാദിക്കുള്ളൂ. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഈ കംപ്ലൈൻസ് മുഴുവൻ പറയാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ ഭഗവാൻ നമ്മളെ ഒഴിവാക്കുക ചെയ്യാം. ഒഴിവാക്കിച്ചിട്ടല്ല പറയല്ല, ഒഴിവാക്കിച്ചിട്ട് പറയല്ല കേട്ടോ, എങ്കിലും പറയാണ്. ഭഗവാൻ അതിനേക്കാൾ കൂടുതൽ താല്പര്യം അന്യർക്ക് ഭഗവാനെ ദുഃഖം കൊടുക്കരുതേ എന്ന ആ നമ്മളും അതന്നെ ചോദിക്കുക, അന്യർക്ക് അന്യർക്ക് ഈ ദുഃഖം അന്യർക്ക് കൊടുത്തൂടെ എന്നാ നമ്മൾ ചോദിക്കുക. വേണ്ടത് എങ്ങനെയാ? അന്യർക്കും കൂടി ഈ ദുഃഖം കൊടുക്കരുത് കേട്ടോ ഭഗവാനെ, ഇതാണ് വേണ്ടത്. പറയുമ്പോൾ വാക്കൊന്നാ, ആർക്കും ഒന്നും ദുഃഖമൊന്നും കൊടുക്കരുതേ. അപ്പൊ എന്താ പറയേണ്ടത്? അന്യർക്ക് ദുഃഖം കൊടുക്കരുതേ എന്ന് പറയുമ്പോ അതിന്റെ സ്വരം ഒന്ന് മാറ്റിയാലോ, എൻ്റെ ദുഃഖങ്ങളൊക്കെ അന്യർക്ക് കൊടുത്തുകൂടെ? ഏ ഇത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്? പരദുഃഖത്തെ മാനിക്കുക പോലും ചെയ്യരുത്, കേൾക്കുക പോലും ചെയ്യാൻ പാടില്ല. പരദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റുമോ അങ്ങനെ തീർത്തു കൊടുക്കണം. അത് ചെയ്തിട്ടുണ്ട് വ്യാസൻ. ഭാരതവ്യപദേശേന ഏത് പ്രകാരത്തിലാ? ഹി ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ട്. എന്ത്? ആംനായാർത്ഥശ്ച, ഈ വേദത്തിന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട്, വേദത്തിന്റെ നിയമത്തെ അനുസരിക്കുന്നവരാക്കിക്കൊണ്ട്, അതിനു വേണ്ടിയിട്ടാ. ദർശിതഹ, ഞാൻ കണ്ടു അവരെയൊക്കെ. ഈ ഇത് കാണുന്നവർ മുഴുവൻ ദൃശ്യത്തെ കണ്ടിട്ടുണ്ട്. എന്ത് കണ്ടിട്ടുണ്ട്? ഭഗവാനെ കണ്ടിട്ടുണ്ട്. എവിടെ? വേദത്തില്. എന്നുവെച്ചാലോ അതിന്റെ സാരമായിട്ടുള്ള പുരാണാദികളിൽ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, വ്യാസം പറയാ, എഴുതിയ ഞാൻ കണ്ടിട്ടുണ്ട്. എത്ര ധർമാദി, അവിടെ മുഴുവൻ ഞാൻ ധർമ്മത്തെ തന്നെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതും സ്ത്രീ ശൂദ്രാദിഭിഹി അപി ഊത, സ്ത്രീ സ്ത്രീ ശൂദ്രാദിഭിഹി അപി ഊത പറയപ്പെട്ടു. ഉത എന്ന് തന്നെ പറഞ്ഞു.
അപി എങ്കിലും സ്ത്രീകൾക്ക്, ശൂദ്രന്മാർക്ക്, ബാലന്മാർക്ക്, വേദാധികാരമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാനിത് ഞാൻ കണ്ടതായിട്ടുള്ള ആ ഭഗവാനെ, ഭഗവത്വത്തെ, ഭഗവാന്റേതായിട്ടുള്ള ഗുണ ആദികൾ പറഞ്ഞത്. ഞാൻ കണ്ടതല്ലേ മറ്റുള്ളവർക്ക് ഉപകാരമായിട്ട് കൊടുത്തത്. ദർശിതഹ ദൃശ്യതേ അല്ലേ? അപ്പോ ഇതിങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്ത് എന്തുകൊണ്ട് പ്രകാശിപ്പിച്ച് എല്ലാവർക്കും വേണ്ടിയിട്ട് കൊടുത്തു, എന്നിട്ടും ഇവര് അത് കാണുന്നില്ലല്ലോ. ദർശിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്, പക്ഷെ കണ്ടിട്ടില്ല. അത് എന്നിലുള്ള ദോഷമാണോ? ഞാൻ അവർക്ക് ഉപയുക്തമായിട്ട് ഇത് കൊടുത്തു, പക്ഷേ അവർ അതിനെ ഉപയോഗിച്ചില്ല. പുസ്തകം അവിടെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, വായിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? പുസ്തകം വാങ്ങുന്ന എന്തിനാ? വായിക്കാനാണ്. പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചു, പൂജിച്ചില്ല. പൂജിക്കണം. ഞാൻ ഊണഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കിണ്ണത്തിൽ ഉളമ്പി വെച്ചു, പക്ഷെ ഊണഴിച്ചില്ല. അങ്ങനെ നമ്മൾ പതിവില്ല. കിണ്ണത്തിൽ ഉളമ്പാതെ കണ്ട് നേരിട്ടെടുത്ത് തിന്നാറുണ്ട്. കിണ്ണം വേണ്ട, ആ മീഡിയം നമ്മൾ നേരിട്ട് കിണ്ണത്തിലല്ലാതെ കണ്ട്, ഒരു പാത്രത്തിലല്ലാതെ കണ്ട് ഈ വെച്ച പാത്രത്തിൽ എടുത്ത് തിന്നുന്നവരാണ് നമ്മളെ. കിണ്ണം കൂടി വേണ്ട. ഇവിടെ അങ്ങനെയല്ല, കിണ്ണത്തിൽ ഉളമ്പി വെച്ചു, എന്നിട്ടും വേണ്ട എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? വിശപ്പുമാരോ? തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഭാരതവ്യപദേശ ഭാരതവ്യപദേശേന, ഇപ്പോൾ ഭാരതം എന്ന പേരിൽ അറിയപ്പെടുന്ന എന്നതിൻ്റെ വ്യംഗ്യാർത്ഥം, അല്ലെങ്കിൽ നേരിട്ടുള്ള അർത്ഥം എന്ന് പറയാൻ പറ്റില്ല, മറ്റൊരു തരത്തിലാണത്. ഇതാണ് ഇതാണ് ഉദ്ദേശം. ഇതാണ് എന്ത്? ഈ ഭാസിൽ രതിയുള്ള ഭാവത്തോട് കൂടിയിട്ട് ജീവിക്കുന്നവർ, അത് ഭൂമിയിൽ എവിടെയായാലും ശരി, ഭൂമിയിലല്ല മൂന്ന് ലോകത്തിലേത്, മറ്റേ ദേവന്മാർക്കത് വേണ്ട, അസുരന്മാർക്ക് അറിയാം, അവരെടുക്കില്ല, അതാണ്ടാ. അപ്പൊ അതുകൊണ്ട് ഭൂമിയിലുള്ളവർക്ക്, മനുഷ്യർക്ക് എന്ന് പ്രത്യേകം കണക്കാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഭാരത വ്യപദേശന ഹി ആംനായ അർത്ഥശ്ച, വേദത്തിന് വേണ്ടിയിട്ട് ഇതെല്ലാം ഞാൻ ചെയ്തത് ദർശിത, നന്നായിട്ട് തന്നെ എന്ത് ചെയ്തു? പ്രകാശിപ്പിച്ചു. ദർശിത എന്താ ഇങ്ങനെ കണ്ടോളൂ കേട്ടോ, കണ്ടോളൂ കേട്ടോ എന്ന് കാണിച്ചു കൊടുത്തു. അതെങ്ങനെ? വേദം പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ പുരാണമായിട്ട് ലളിതമായിട്ട് പറഞ്ഞു കൊടുത്തു. എന്നിട്ടും എന്ത് ചെയ്തില്ല? എന്നാ ദൃശ്യതയാണ്. അപ്പോ കണ്ടില്ല. ഞാൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അവർ കണ്ടില്ല. എന്നാ ദൃശ്യത. ഏ അപ്പോ ദൃശ്യത എന്തിനു വേണ്ടിയിട്ട്? ദർശിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു കൊടുത്തത്. എന്തുകൊണ്ട് അവരെടുത്തില്ല അറിയില്ല. എത്ര ധർമാദി, ഈ ധർമ്മം തൊട്ടുള്ള നൂറ്റി ഇരുപത്തൊന്ന് കാര്യങ്ങളും ഈ ഭാരതത്തിലെ ആയിരം കഥകളുണ്ട്, ആയിരം തത്വങ്ങളാ. അങ്ങനെ ഓരോന്നിലും ശാസ്ത്രമായാലും ശരി, പുരാണമായാലും ശരി, സകല സകലതിലും. അപ്പോൾ ധർമാദി ആർക്ക് വേണ്ടിയിട്ട്? വേദാധികാരമില്ലാത്ത സ്ത്രീ ശൂദ്രാദിഹി, സ്ത്രീ ശൂദ്രാദിഭിഹി, അവർക്ക് വേണ്ടിയിട്ട്. അഭി ഉദ നന്നായിട്ട് പറഞ്ഞും ചെയ്തു കേട്ടോ, എന്നിട്ടെടുത്തില്ല. ഭാരത വ്യപദേശേന ഹ്യാംനായാർത്ഥശ്ച ദർശിത ദൃശ്യതേ യത്ര ത- യത്ര ധർമാദി സ്ത്രീ ശൂദ്രാദിഭിരപ്യുത. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. ഇനി അടുത്തത് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നാരായണ നാരായണ നാരായണ.